ആയിരത്തി നാനൂറ്റി എഴുപത്തിനാലിൽ വെറോണ രൂപതയിലാണ് വിശുദ്ധ ആഞ്ചെലാ മെരീസി ജനിച്ചത്. തന്റെ ജീവിതത്തിന്റെ ആദ്യകാലങ്ങളിൽ തന്നെ വളരെ ദൈവഭക്തിയിൽ വളർന്ന അവൾ തന്നെ ക്രിസ്തുവിന്റെ മണവാട്ടിയായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. വിശുദ്ധയുടെ മാതാപിതാക്കളുടെ മരണത്തോടെ അവൾ നിശബ്ദതയിലും ഏകാന്തതയിലും പൂർണ്ണമായി ദൈവത്തിനു വേണ്ടി ജീവിക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ അവളുടെ അമ്മാവൻ കുടുംബകാര്യങ്ങൾ നോക്കി നടത്തുവാൻ അവളെ നിർബന്ധിച്ചു. എന്നാൽ വിശുദ്ധയാകട്ടെ പൈതൃക സ്വത്തുക്കൾ ഉപേക്ഷിച്ച് താൻ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതത്തിനായി ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ ചേർന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ വിശുദ്ധ നാടുകളിലേക്ക് നടത്തിയ തീർത്ഥയാത്ര മധ്യേ അവളുടെ കാഴ്ചശക്തി താൽക്കാലികമായി നഷ്ടപ്പെട്ടു. നീണ്ട വർഷങ്ങൾക്ക് ശേഷം റോമിൽ വെച്ച് വിശുദ്ധ ക്ലെമന്റ് ഏഴാമൻ മാർപ്പാപ്പയെ സന്ദർശിച്ചപ്പോൾ പാപ്പ അവളോട് റോമിൽ തന്നെ തുടരുവാൻ ആവശ്യപ്പെട്ടു. പിന്നീട് വിശുദ്ധ ഉർസുലായുടെ സംരക്ഷണത്തിൽ പെൺകുട്ടികൾക്കായി ഒരു സന്യാസിനി സഭ സ്ഥാപിച്ചു. അതായിരുന്നു ഉർസുലിൻ സഭയുടെ തുടക്കം. വിശുദ്ധ ആഞ്ചെലാ മെരീസി മരിക്കുമ്പോൾ അവൾക്ക് എഴുപത് വയസ്സായിരുന്നു പ്രായം. വിശുദ്ധയുടെ മരണശേഷം മൃതശരീരം അഴുകാതെ മുപ്പത് ദിവസത്തോളം ഇരുന്നുവെന്ന് പറയുന്നു.